Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കുളപ്പുള്ളി പാത ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് പെരുമഴയത്ത് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് മുമ്പിലെ റോഡിലെ കുഴികളിലാണ് പെരുമഴയിൽ പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായത്. എംഎൽഎ മമ്മിക്കുട്ടിയല്ല അമ്മിക്കുട്ടിയാണെന്ന് ഡിസിസി സെക്രട്ടറി പരിഹസിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? റോഡിലാകെ കുണ്ടും കുഴിയും, റോഡിലാകെ കുണ്ടും കുഴിയും, റോഡിലാകെ കുണ്ടും കുഴിയും, റോഡിലാകെ കുണ്ടും കുഴിയും. കണ്ടില്ലെന്ന് നടിച്ചും കൊണ്ട്, കണ്ടില്ലെന്ന് നടിച്ചും കൊണ്ട്
കുളപ്പുള്ളി ഷൊർണൂർ പാത തകർന്നു കിടക്കാൻ തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. ഇതിനെതിരെ വർഷങ്ങളായി പ്രതിഷേധവും ഉയരുന്നുണ്ട്. കരാറുകാർ പാതി വഴിയിൽ പ്രവൃത്തികൾ ഉപേക്ഷിച്ചതും പ്രവൃത്തികൾക്ക് തടസ്സമായി. കഴിഞ്ഞ ദിവസം പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് കരാറുകാരെ കണ്ടെത്തുമെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ അറിയിച്ചിരുന്നു. താൽക്കാലിക പരിഹാരം കാണുമെന്നും അറിയിച്ചു. ഇതിന് പുറകെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പെരുമഴയത്ത് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്. മണ്ഡലം സെക്രട്ടറി വിനോദ് കല്ലായിയും മണ്ഡലം കമ്മിറ്റി അംഗം ഹരിദാസുമാണ് ശയനപ്രദക്ഷിണം നടത്തിയത്. എംഎൽഎ മമ്മിക്കുട്ടിയല്ല അമ്മിക്കുട്ടിയാണെന്ന് ഡിസിസി സെക്രട്ടറി വി കെ ശ്രീകൃഷ്ണൻ പരിഹസിച്ചു.
എത്രയോ ആളുകൾ
ഈ റോഡിൽ വീണ് പരിക്ക് പറ്റിയവരുണ്ട്. ഈ റോഡിന്റെ സ്ഥിതി, ഈ കുഴികളൊക്കെ തോടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അഗാധ ഗർത്തങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവഴി കടന്നു പോകുന്ന, വളരെ പ്രാധാന്യത്തോടുകൂടി ഒരു സർക്കാർ ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യം, നൂറുകണക്കിന് ആംബുലൻസുകളാണ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഇതുവഴി കടന്നു പോകുന്നത്. ആ ആംബുലൻസിൽ പോകുന്ന അതീവ ശുശ്രൂഷ ആവശ്യമുള്ള ഗുരുതരമായ പരിക്കേറ്റ രോഗികൾ, ഇവരൊക്കെ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്കും അവരുടെ ആരോഗ്യസ്ഥിതി എന്താവുമെന്ന് നമുക്കൊക്കെ ആലോചിച്ചാൽ അറിയാം. ഇത്രയും മോശമായൊരു ഭരണം, അതിനൊത്തൊരു എംഎൽഎ. ഇവിടെ ഒരു എംഎൽഎ ഉണ്ട്, മമ്മിക്കുട്ടി. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ വോട്ട് ചോദിക്കാൻ നടക്കുമ്പോൾ ചെവിയും കൂർപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന മമ്മിക്കുട്ടി ഇപ്പൊ കാതും കണ്ണുമില്ലാതെ ബധിരനായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ മമ്മിക്കുട്ടി, താങ്കൾ മമ്മിക്കുട്ടിയല്ല, താങ്കൾ അമ്മിക്കുട്ടിയായി മാറിയിരിക്കുകയാണ്. കണ്ണും കാതുമില്ലാത്ത അമ്മിക്കുട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് നടത്തിയ ഈ ചെറുപ്പക്കാരുടെ ശയന സമരം ഇതൊരു ശക്തമായ താക്കീതാണ്. ഇവരുടെ കുഴിയോടുള്ള പ്രണയം കൊണ്ടല്ല, ചളിയോടുള്ള തോടിനോടുള്ള പ്രണയം കൊണ്ടല്ല, ഇവരിവിടെ നടക്കുന്ന ഈ സമൂഹ മനസാക്ഷിയെ തിരിച്ചറിയാത്ത ബധിരകർണങ്ങൾക്കുള്ള അധികാരികൾക്കെതിരെയുള്ള സമരമാണ് ഇന്നിവിടെ നടന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.